അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് എത്തിയപ്പോഴത്തേക്കും എൻ്റെ പാക്കേജ് ഡെലിവറി ആയിട്ടുണ്ടെന്ന് വന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ സാധനങ്ങൾ വെക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എൻ്റെ പാക്കേജ് എടുത്തിട്ട് റൂമിലേക്ക് കൊണ്ടുവന്ന് അത് പൊട്ടിക്കാനായിട്ട്. അത്ര എക്സൈറ്റഡ് ഒന്നുമല്ല, കാരണം എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്കെന്താ ഇപ്പം ഇതിൻ്റെ ആവശ്യം എന്ന്. ഇതിപ്പോൾ എല്ലാവരും ഞാനിത് പൊട്ടിക്കുമ്പോൾ താഴെ നിന്ന് നോക്കണ്ട, അവരുടെയൊക്കെ എക്സ്പ്രഷൻ കണ്ടിട്ടുള്ള ഒരു ഇതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അങ്ങനെ ഞാൻ മേടിച്ചത് ഒരു ഇയർ പഫാണ്. It's so cute, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ ഇത് ഞാൻ ഉദ്ദേശിച്ചതിനേലും വലുതായിരുന്നു. സോ ഇത് ഞാൻ മേടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ റൂമിൽ AC ഉണ്ട്, കോളേജിലായാലും ഉണ്ട്. പക്ഷേ റൂമിൽ ഇങ്ങനെ AC ഇട്ട് കിടക്കുമ്പോൾ ചെവി നല്ല രീതിക്ക് അടയും. എനിക്കിങ്ങനെ തുമ്മലൊക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടർ പറഞ്ഞായിരുന്നു ചെവി അടച്ചിട്ട് കിടക്കുന്നതായിരിക്കും നല്ലതെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ സാധനം മേടിച്ചത്. എൻ്റെ എക്സ്പ്രഷനൊക്കെ കണ്ട റൂമിലുള്ളവരുടെ ഇതാണ്. അപ്പോൾ സാധനം ഭയങ്കര ക്യൂട്ടാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഭയങ്കര വലുതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചതിനേലും. എന്നാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.